ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ വീട്ടിൽ നിന്ന് പണം കണ്ടെത്തിയ സംഭവത്തിൽ സ്ത്രീയുടെ പങ്കും അന്വേഷിക്കുന്നു. സ്ത്രീക്ക് പോലീസ് സഹായം ലഭിച്ചോ എന്നതിനെക്കുറിച്ചും അന്വേഷിക്കുന്നു. നോട്ടുകെട്ടുകൾ കത്തിയതിനു പിന്നാലെ വീട്ടിലെത്തിയ സ്ത്രീയുടെ പങ്കാണ് അന്വേഷിക്കുന്നത്. വിശദാംശങ്ങൾ ബി ബാലഗോപാൽ നൽകും. Balagopal, good morning. ഇത് ഈ സ്ത്രീ അവിടെ എത്തിയത് എങ്ങനെയാണ്? അവർക്കിതുമായുള്ള പങ്ക് എന്താണെന്നാണ് സംശയിക്കപ്പെടുന്നത്?
മോത്തി, ഗുഡ് മോർണിംഗ്. ഈ യശ്വന്ത് വർമ്മയുടെ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ വീട്ടിൽ നിന്ന് നോട്ട് കണ്ടെത്തിയ സംഭവവും തുടർന്ന് അത് കത്തിക്കരിഞ്ഞ സംഭവവുമൊക്കെ വലിയ വിവാദത്തിലേക്ക് കടക്കുകയും അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നിർണായക ഘട്ടത്തിലേക്ക് കടക്കുകയും ചെയ്യുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ തന്നെ ഒരു വലിയ ട്വിസ്റ്റ് ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. ഈ യശ്വന്ത് വർമ്മയുടെ വീട്ടിൽ നോട്ടുകെട്ടുകൾ കത്തിയ ദിവസം, അതായത് ആ സംഭവത്തിന് തൊട്ടു പിന്നാലെ ഒരു സ്ത്രീ സന്ദർശിച്ചിരുന്നു. സ്ത്രീ തന്റെ വാഹനത്തിലാണ് അവിടെ വന്നിരുന്നത്. ആ വാഹനത്തിൽ വന്ന സ്ത്രീക്ക് ഈ നോട്ടുകെട്ടുകൾ കത്തി എന്ന് പറയപ്പെടുന്ന ഈ സ്റ്റോർ റൂമിൽ പ്രവേശിക്കാൻ വേണ്ടി പോലീസിന്റെ സഹായം ലഭിച്ചിരുന്നോ എന്നതിനെ സംബന്ധിച്ചാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. അതിനൊരു കാരണമുണ്ട്. കാരണം ഈ എല്ലാ നോട്ടുകളും അവിടെ കത്തിയിരുന്നില്ല. അതുപോലെ തന്നെ കത്തിക്കരിഞ്ഞ നോട്ടുകൾ അത് അവിടെ നിന്ന് മാറ്റുകയും ചെയ്തിരുന്നു. അതായത് അവിടെ ഈ കത്തിക്കരിഞ്ഞ നോട്ടുകളും അതുപോലെ തന്നെ ബാക്കിയുണ്ടായിരുന്ന നോട്ടുകളുമൊക്കെ മാറ്റിയിരുന്നു. ആ മാറ്റിയത് ആരാണ് എന്നതിനെ സംബന്ധിച്ചുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. അത് ഈ സ്ത്രീയിലെ കേന്ദ്രീകരിച്ചാണ് ഈ അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം. പക്ഷേ സ്ത്രീ ആരാണ് എന്നതിനെ സംബന്ധിച്ച ഉള്ള വിശദാംശങ്ങൾ ലഭ്യമായിട്ടില്ല. ഈ സ്ത്രീ ആ സമയം വീട്ടിലുണ്ടായിരുന്ന അഞ്ച് പോലീസ് ഉദ്യോഗസ്ഥരോ അല്ലെ പോലീസുകാരുമായി സംസാരിച്ചിരുന്നു. ഈ സ്ത്രീയുടെ വാക്കുകളിൽ ഈ പോലീസുകാർ വീണുപോയോ എന്നതാണ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. സുപ്രീം കോടതി ചുമതലപ്പെടുത്തിയ മൂന്നംഗ അന്വേഷണ സമിതി കഴിഞ്ഞ ദിവസം ഈ അഞ്ച് പോലീസുകാരുടെ മൊഴിയും രേഖപ്പെടുത്തിയിരുന്നു. ഇനി രണ്ടോ മൂന്നോ പേരുടെ മൊഴി കൂടി രേഖപ്പെടുത്തേണ്ടതായുണ്ട്. ഡൽഹി ഫയർഫോഴ്സ് മേധാവി അതുൽ ഗാർഗിന്റെ മൊഴിയും കഴിഞ്ഞ ദിവസം ഈ ചാണക്യപുരിയിലെ ഹരി ഈ ഹരിയാന ഗസ്റ്റ് ഹൗസിൽ, ഹരിയാന സർക്കാരിന്റെ ഗസ്റ്റ് ഹൗസിലാണ് ഇപ്പോൾ താൽക്കാലികമായി ഈ അന്വേഷണ സമിതിയുടെ ക്യാമ്പ് ഓഫീസുള്ള അവിടെ അദ്ദേഹത്തെ വിളിച്ചു വരുത്തി മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. അദ്ദേഹം ആദ്യ മൊഴിയിൽ നിന്ന് മാറ്റം വരുത്തിയിട്ടുണ്ട്. ആദ്യം അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നത് അവിടെ നോട്ടുകെട്ടുകളൊന്നും കത്തിയിരുന്നില്ല എന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ ഏറ്റവും പുതുതായി നൽകിയിരിക്കുന്ന മൊഴിയിൽ ആ നോട്ടുകെട്ടുകൾ കത്തിയിരുന്നു എന്ന മൊഴിയായിരുന്നു അദ്ദേഹം നൽകിയിരിക്കുന്നത്.
ശരി ബാലഗോപാൽ, മാത്രമല്ല ഇതിലെ ദൃശ്യങ്ങളുടെ സാധുത പരിശോധിക്കേണ്ടതുണ്ട്.
ഇതിനിടയിലാണ്.
ഈ ദൃശ്യങ്ങൾ എങ്ങനെ, ആര് പകർത്തി തുടങ്ങിയ കാര്യങ്ങൾ, സാങ്കേതികമായ കാര്യങ്ങൾ ചർച്ച ചെയ്യാനും അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്താനും ഒക്കെ വിദഗ്ധ സമിതിയുടെ സഹായം കൂടി തേടുകയുമുണ്ടായിരുന്നു.